പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള വിദേശ താരങ്ങളിൽ എത്ര വിദേശ താരങ്ങൾ അടുത്ത സീസണിൽ ക്ലബിൽ തുടരും എന്നതിനെ പറ്റി ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. അതൊരു സസ്പെൻസായി ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ ഈ സീസൺ കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലബ്ബ് വിടും എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി ഇപ്പോൾ നൽകുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് വിദേശ താരങ്ങൾ ഈ സീസൺ കഴിഞ്ഞാലുടൻ തന്നെ ക്ലബ്ബ് വിടുമെന്നാണ് മാതൃഭൂമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൂപ്പർ കപ്പിന് ശേഷമായിരിക്കും ഈ മൂന്ന് താരങ്ങൾ ക്ലബ്ബ് വിടുക എന്നാണ് ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും പെപ്രയും അതുപോലെ തന്നെ മിലോസും എന്തായാലും ക്ലബ്ബ് വിടും എന്നുള്ള റിപ്പോർട്ട് മുമ്പ് തന്നെ ആശിഷ് നേഗി നൽകിയതാണ്. എന്നാൽ ആ മൂന്നാമത്തെ വിദേശ താരം ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. ലൂണയുടെ പേരാണ് ഇപ്പോൾ മൂന്നാമതായി ആ പേരിൽ ഉയർന്നു കേൾക്കുന്നത്. ലൂണ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകനായ അശ്വലി പങ്കുവച്ചിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലേക്കുള്ള പ്ലാനിൽ ലൂണ ഇല്ല എന്നുള്ളൊരു അപ്ഡേറ്റ് ആയിരുന്നു അശ്വലി പങ്കുവച്ചത്. അതിന് പിന്നാലെയാണ് മാതൃഭൂമി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മൂന്ന് വിദേശ താരങ്ങൾ അടുത്ത സീസണിൽ ടീമിനോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ മാതൃഭൂമി നൽകുന്നത്. എന്തായാലും 100% തുടരും എന്ന് ഉറപ്പുള്ളത് ദുസാൻ ലഗാത്തോറും അതുപോലെ തന്നെ ജീസസ് ജിമിനസും മാത്രമാണ്. എന്തായാലും ബാക്കിയുള്ള വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക തുടരുന്നു എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ആ മൂന്ന് വിദേശ താരങ്ങൾ ആരാണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും പെപ്രയും അതുപോലെ തന്നെ മിലോസും എന്തായാലും ക്ലബ്ബ് വിടും. ആ മൂന്നാമത്തെ വിദേശ താരം ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുകയാണ്.